ദിവസം രാജ്യസഭ അംഗീകരിച്ചതായ വഖഫ് ബില്ല് ഭേദഗതിയെക്കുറിച്ചും അതിന്റെ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ എല്ലാവരും കാണുകയും കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ ദിവസം കഴിയും തോറും വ്യത്യസ്തമായ അറിവുകൾ മനുഷ്യനിങ്ങനെ കരഗതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ ഇൽമുകൾ, വ്യത്യസ്തമായ പഠനങ്ങൾക്ക് മനുഷ്യൻ വിധേയനാക്കുകയാണ്. മനുഷ്യന് അങ്ങനെ ഉയരണമെങ്കിൽ എന്റെ സഹോദരങ്ങളെ, മോമിനിങ്ങളെ, അതൊരു ഏത് ഇൽമാകട്ടെ അറിവാകട്ടെ, മനുഷ്യൻ അവന്റെ നിലനിൽപ്പിൽ നിന്നും ഉയരണമെങ്കിൽ, അവന്റെ ഡിഗ്രിയിൽ നിന്നും അവന്റെ സെൽഷ്യസിൽ നിന്നും അവൻ ഉയരണമെങ്കിൽ അവന് അറിവുണ്ടായിരിക്കണം, അവന് ഇൽമുണ്ടായിരിക്കണം. കാരണം ഈ ലോകത്ത് ഇൽമുള്ളവനാണ് വില, ഈ ലോകത്ത് അറിവുള്ളവനാണ് വില. അറിവില്ല എങ്കിൽ അവനൊന്നും കരഗതമാക്കിയിട്ടില്ല, ഇൽമില്ല എങ്കിൽ എന്റെ സഹോദരങ്ങളെ അവനൊന്നും കിട്ടിയിട്ടുമില്ല. അത് നമ്മുടെ ആൺമക്കളാകട്ടെ അത് പെൺമക്കളാകട്ടെ, ഇൽമുണ്ടോ അറിവുണ്ടോ അതിനാണ് വില. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രയും സംവത്സരങ്ങൾക്ക് മുമ്പ് പുണ്യ സ്വഹാബത്തിനെ പഠിപ്പിച്ചതും നിങ്ങൾ ഇൽമിനെ തേടണം, അറിവിനെ തേടണം എന്നുള്ളതായ ഒരു മൂല്യമേറിയ ഉപദേശമാണ്. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. എല്ലാവരും ഇൽമിനെ തേടൽ അനിവാര്യമാണ്, അറിവിനെ തേടൽ നിർബന്ധമാണ്. അറിവില്ല എങ്കിൽ ഈ ലോകത്തൊരു വിലയുണ്ടാവൂല, അറിവില്ല എങ്കിൽ അള്ളാന്റെ അടുക്കൽ ഒരു വിലയുണ്ടാവൂല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ചത്തതായ ജീവനില്ലാത്തതായ ഒരു എലിയെ കഴുത്തിൽ ഇങ്ങനെ കെട്ടി തൂക്കി ഒരു മനുഷ്യൻ ഇബാദത്ത് ചെയ്യുകയാണ്, ഒരുപാട് നാൾ ഇബാദത്ത് ചെയ്യുകയാണ്. അപ്പുറത്ത് ഒരു സഹോദരൻ പറയാണ്, ചങ്ങാതി, ഈ ചത്ത എലി ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടാൽ നീ നിസ്കാരം ശരിയാവൂല, നിസ്കാരം ബാത്തിലാണ് എന്ന് പറയാം. ഇത് ഇതാണെങ്കിലോ എത്രയോ വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഒരുപാട് ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യനാണ്. അറിവില്ലായ്മ അള്ളാഹ് പുറത്തു തരും. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോ അറിവ് എന്നുള്ളതായ ഒരു വലിയ ഒരു കടൽ. അറിവ് എന്ന് പറഞ്ഞാൽ മിനൽ മഹദി ഇലൽ ലഹദ്, തൊട്ടില് മുതൽ ഖബർ വരെ, തൊട്ടില് മുതൽ മയ്യത്ത് കട്ടില് വരെ അറിവിനെ തേടണമെന്ന അറിവ് അങ്ങനെ പ്രവിശാലമായി കിടക്കുകയാണ്. അറിവ് എത്ര പഠിച്ചാലും മതിയാവൂല. ഞാൻ പറഞ്ഞു വരുന്നത് സഹോദരങ്ങളെ, അറിവിനെ തേടൽ നമുക്ക് അനിവാര്യമാണ്. സത്യത്തെയും അസത്യത്തെയും തിരിച്ചറിയുവാൻ വേണ്ടി, സ്നേഹത്തെയും വഞ്ചനയെയും തിരിച്ചറിയാൻ വേണ്ടി, കള്ളത്തെയും കാപട്യത്തെയും തിരിച്ചറിയാൻ വേണ്ടി, അള്ളാഹുവിന്റെ അടുക്കൽ ഇബാദത്തിനെയും ഇബാദത്തില്ലായ്മയെയും തിരിച്ചറിയണമെങ്കിൽ അറിവുണ്ടാവണം, മനുഷ്യന് ഇൽമുണ്ടാകണം. കേവലം നിസ്കാരം മാത്രം പഠിച്ചാൽ പോരാ, കേവലം സകാത്ത് മാത്രം പഠിച്ചാൽ പോരാ. ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യന് വേണ്ട എല്ലാ അറിവും അവൻ നുകരൽ നിർബന്ധമാണ്. കാരണം അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് വിലയുണ്ടാവണം, ജനങ്ങളുടെ അടുക്കലും വിലയുണ്ടാവണം. ജനങ്ങളുടെ അടുക്കൽ വിലയുണ്ടാവണമെങ്കിൽ അറിവുണ്ടാവണം. അറിവില്ലാത്തവന് യാതൊരു വിലയുമില്ല.
യാതൊരുവിധ വിലയുമില്ല. വലിയ എം പി ആണ്, ഏയ് ഇന്ത്യ രാജ്യസഭയിൽ ഇന്ത്യയുടെ ഭരണശിലാ കേന്ദ്രത്തിൽ ഞാൻ എം പി ആണ്, ഒരു നാടിനെ പ്രതിനിധീകരിക്കുന്ന എം പി ആണ്. പക്ഷെ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, ഹിന്ദി സംസാരിക്കാൻ അറിയില്ല, എനിക്ക് മലയാളം മാത്രമേ അറിയൂ. എനിക്കെന്താണ് വില അവിടെ പോയിട്ട്? അവിടെ ഇരിക്കുന്നവര് ബഹുഭാഷക്കാരാണ്. അവിടെ ഞാൻ പോയി മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളക്കാർ ഇവിടെ ഇരുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ, അവിടെ ഇരിക്കുന്ന അറിയില്ല. കാരണം എനിക്ക് അതിന് സംസാരിക്കാൻ അറിയില്ല. അങ്ങനെ ഞാൻ വലിയ എം പി ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് അതിനെക്കുറിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയില്ല എങ്കിൽ ഞാൻ അവിടെ മോശക്കാരനാണ്, ഞാൻ അവിടെ അറിവില്ലാത്തവനാണ്. അപ്പൊ ഞാൻ അവിടെ വിജയിക്കണമെങ്കിൽ എനിക്ക് ഇൽമുണ്ടാവണം, അറിവുണ്ടാവണം എന്നതാണ് പറഞ്ഞു വരുന്നതിന്റെ സാരം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ അത് ദുനിയാവിൻ്റെതായ കാര്യങ്ങളാണ്. ദുനിയാവിൽ രക്ഷപ്പെടണമെങ്കിൽ കേവലം നിസ്കാരം കൊണ്ട് മാത്രം രക്ഷപ്പെടാൻ കഴിയൂല. ദുനിയാവിൽ രക്ഷപ്പെടണമെങ്കിൽ സകാത്ത് പഠിച്ചവർ മാത്രം രക്ഷപ്പെടാൻ കഴിയൂല. ദുനിയാവിൽ രക്ഷപ്പെടണമെങ്കിൽ ഇമാമിന്റെ പുറകിൽ നിന്ന് നിസ്കരിച്ചാൽ മാത്രം രക്ഷപ്പെടാൻ കഴിയൂല. ദുനിയാവിൽ രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമ മാത്രം പോരാ. ദുനിയാവിൽ രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹെ കുറിച്ചും പഠിക്കണം, അതുമായി ബന്ധപ്പെട്ടതായ കാര്യങ്ങൾ, അള്ളാഹ് പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചും പഠിക്കണം. എന്നാലേ നമുക്ക് ദുനിയാവിൽ രക്ഷപ്പെടാൻ കഴിയൂ, ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ മാത്രം പഠിച്ചാൽ പോരാ, നമ്മളെ മക്കളെയും പഠിപ്പിക്കുക. കാരണം മക്കൾ എന്നുള്ളത് ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹാ, നിന്റെ മക്കളെ കുറിച്ച് നാളെ നിന്നോട് തന്നെ ചോദിക്കപ്പെടും. കാരണം അതൊരു അമാനത്താണ്, അള്ളാഹു ഏൽപ്പിച്ച കാര്യമാണ് മക്കൾ എന്നുള്ളത്. അവരെ ഇൽമ പഠിപ്പിക്കുക, അറിവ് പഠിപ്പിക്കുക, ഖുർആൻ പഠിപ്പിക്കുക, ദുനിയാവിൻ്റെതായ ഭൗതികമായ ആത്മീയമായ വിദ്യയെ അഭ്യസിപ്പിച്ചു കൊടുക്കുക. അത് മാതാപിതാക്കളുടെ മേൽ നിർബന്ധമായ കാര്യമാണ്, മാതാപിതാക്കൾക്ക് അനിവാര്യമായ കാര്യമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ് മക്കൾക്ക് ഇൽമ പഠിപ്പിക്കുക എന്നുള്ളത്. റമദാൻ കഴിഞ്ഞു, ശവ്വാലായി, മദ്രസകൾ തുറക്കുകയാണ്. ഈ മദ്രസകൾ തുറക്കുന്നതായ ഈ വേളയിൽ നമ്മുടെ മക്കളെ ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിക്കൽ അനിവാര്യമാണ്. ഉമ്മയെ കഴുത്തറുത്ത് കൊല്ലുന്നതായ കാലം, വാപ്പയെ ഉന്മൂലനം ചെയ്യുന്നതായ കാലം, സഹോദരങ്ങളെ തിരിച്ചറിയാത്ത കാലം, സഹോദരങ്ങൾക്ക് യാതൊരുവിധ വിലയും കൽപ്പിക്കാത്തതായ കാലം. വില വേണോ? അറിവുണ്ടാവണം. അറിവുണ്ടായാൽ മാത്രമേ ഇതിൽ നിന്നും ഒരു രക്ഷയുണ്ടാകുകയുള്ളൂ. അറിവുണ്ടാവണമെങ്കിൽ ആ അറിവിനെ എവിടെയാണോ ഉള്ളത് അവിടെ പോയി നമ്മൾ അറിവിനെ പഠിക്കാൻ വേണ്ടി തയ്യാറാകണമെന്നുള്ളതാണ്. അത് മദ്രസയിലാണ് ഉള്ളത്, അത് പള്ളിയിലാണ് ഉള്ളത്, കോളേജുകളിലാണ് ഉള്ളത്. നമ്മൾ വീട്ടിലിരുന്നാൽ അതിൻ്റെതായ അറിവേ ഉണ്ടാവുകയുള്ളൂ. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ എന്ന ഉസ്താദിൽ നിന്ന്, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന മാലാഖയിൽ നിന്ന്, എന്ന ഒരു ഗുരുവിൽ നിന്ന് അറിവ് നേടിയപ്പോ അൽഹംദുലില്ലാഹ് സമ്പൂർണ്ണനായി. അള്ളാഹുവിന്റെ പ്രവാചകനെ, എഴുത്തറിയാത്തതായ പ്രവാചകനെ, വായന അറിയാത്തതായ പ്രവാചകൻ ഹിറാ ഗുഹയിൽ ആരും കയറിപ്പെടാൻ സാധിക്കാത്തതായ എന്താണ് മലമുകളിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് ജിബ്രീൽ എന്ന മാലാഖ ഇറങ്ങി വന്നിട്ട് നബിയേ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, വായിക്ക് നബിയേ, അങ്ങ് വായിക്ക് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ എന്താ പറഞ്ഞത്? എനിക്ക് വായന അറിയില്ല, എനിക്ക് എഴുത്തറിയില്ല, ഞാൻ എങ്ങനെയാണ് വായിക്കുന്നത്, ഞാൻ എങ്ങനെയാണ് ഇതിനെ പാരായണം ചെയ്യുന്നത്? ജിബ്രീൽ എന്ന മാലാഖ തന്റെ പരിശുദ്ധമായ ശരീരം കൊണ്ട് പുണ്യപ്രവാചകനെ ഒന്ന് വാരി പുണർന്നതേയുള്ളൂ. സുബ്ഹാനല്ലാഹ്, ഇൽമും അറിവും ഹിക്മത്തും ഒക്കെ കിട്ടി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കാരണം ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാര്യമെല്ലാം അവ വഹിയിൽ നിന്നാണ്, വഹി പ്രകാരമാണ്. അപ്പൊ നമുക്ക് ഉസ്താദന്മാരും ഇൽമു പറഞ്ഞു തരുന്നവരൊക്കെ നമുക്ക് അനിവാര്യമാണ്. ഇൽമു പറഞ്ഞു തരാൻ ഒരാളുണ്ടെങ്കിലേ നമുക്ക് ഇൽമു പഠിക്കാൻ കഴിയുകയുള്ളൂ, അല്ലേ? ഈ കണ്ടതായ എല്ലാവരും വളർന്നു വലുതായത് ഉസ്താദന്മാരിലൂടെയാണ്. നമുക്കറിയാം, ഡൽഹിയിൽ, നിങ്ങൾ ഡൽഹി എന്ന് കേൾക്കുമ്പോ ഡൽഹിയിൽ പോയ സുഹൃത്തുക്കളുണ്ട്. അവിടെ നിസാമുദ്ദീൻ എന്നുള്ളതായ ഒരു ബൃഹത്തായ ഒരു പേര് എല്ലാവർക്കും അറിയാം. നിസാമുദ്ദീൻ എക്സ്പ്രസ്, നിസാമുദ്ദീൻ ഹൈവേ, ഇങ്ങനെ നിസാമുദ്ദീൻ മെട്രോ, ഇങ്ങനെ പറഞ്ഞ നിസാമുദ്ദീൻ എന്ന് പറയുന്നതായ പേര് ഡൽഹിയിൽ പോയാലും അവിടെ താമസിച്ചാൽ തന്നെ അറിയാത്ത ആരുമില്ല. എന്റെ സഹോദരങ്ങളെ, വിശാലമായ ചരിത്രമാണ്. വെറും ഒരു ഗുരുനാഥനെ, ഉസ്താദിനെ ഖിദ്മത്തെടുത്ത ഒരു ബാലന്റെ പേരാണ് നിസാമുദ്ദീൻ എന്ന് പറയുക. തന്റെ ശക്തമായ തണുപ്പ് കാലത്തും ഉസ്താദിന്റെ ശരീരം വല്ലാത്ത തണുക്കാതിരിക്കാൻ വേണ്ടി ചെറു ചൂടുവെള്ളം കൊടുക്കുമായിരുന്നു നിസാമുദ്ദീൻ എന്ന് പറയുന്നതായ മുത്തഅല്ലിമ്. ഉസ്താദിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, ഉസ്താദിനെ സഹായിക്കാൻ വേണ്ടി, ഉസ്താദിന്റെ ദുആ കിട്ടാൻ വേണ്ടി ഈ നിസാമുദ്ദീൻ എന്ന് പറയുന്നതായ കൊച്ചുബാലൻ വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ, ഇന്ത്യയുടെ തലസ്ഥാനമായ ആ പൊന്നഗരിയിൽ ഉസ്താദിനെ ഖിദ്മത്തെടുത്ത ഒരു ബാലന്റെ പേരാണ് നിസാമുദ്ദീൻ എന്ന് പറയുന്നത്. ഉസ്താദ് ദുആ ചെയ്ത് നിന്റെ പേരിനെയും നിന്റെ പ്രശസ്തിയെയും അള്ളാഹു വളർത്തി വലുതാക്കട്ടെ. ഇന്ന് നിസാമുദ്ദീൻ ഇത് കേട്ട് കഴിഞ്ഞാൽ അറിയാത്ത ആരാ ഉള്ളത്? എവിടെയാണ് ആ പേരില്ലാത്തത്? എവിടെയാണ് ആ നാമമില്ലാത്തത്? ഇങ്ങനെ തുടങ്ങി ഇൽമും അറിവും ഉസ്താദും ശിഷ്യന്മാരും ഇങ്ങനെ ബഹർ പോലെ കിടക്കുന്നതായ ഒരു കാലഘട്ടം. അതിൻ്റെതായ സമുച്ചയം ഇൽമ്, അറിവ്, ഉസ്താദ്, ശിഷ്യൻ, ഇങ്ങനെ തുടങ്ങി അൽഹംദുലില്ലാ അതിമനോഹരമാണ്. ഇതിന്റെ നേതൃത്വം ആരാണ്? അറിവിന്റെ നേതൃത്വം ആരാണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മക്കൾക്ക് ഇൽമ് പഠിപ്പിച്ചു കൊടുക്കൽ, അറിവിനെ പഠിപ്പിച്ചു കൊടുക്കൽ നമുക്ക് അനിവാര്യമായ കാര്യമാണ്, അത്യാവശ്യമായ കാര്യമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ് എന്നുള്ള സത്യാവസ്ഥ നമ്മളെല്ലാവരും മനസ്സിലാക്കണം. എന്റെ ബഹുമാനമുള്ളവരെ, സഹോദരൻ, വലിയ വില കൊടുക്കേണ്ടവരും നമ്മൾ ചെറിയ ചെറിയ കാരണത്തിന്റെ പേരിൽ ഉസ്താദെ മോക്ക് എട്ട് മണിക്ക് വണ്ടി പോകണം, അങ്ങനെയൊക്കെ തുടങ്ങി പല കാരണത്താൽ നമ്മുടെ മക്കളെ മദ്രസയിൽ നിന്ന് മാറ്റാറുണ്ട്. പക്ഷേ വളരെ ഗൗരവമായ ഗൗരവ ഗൗരവപരമായ കാര്യം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് കൊടുക്കേണ്ടുന്ന സമയത്ത് കൊടുക്കേണ്ടുന്ന കാര്യങ്ങൾ കൊടുത്തില്ല എങ്കിൽ അതിന് പിൻതലമുറയുടെ സമയത്ത് വലിയ വില കൊടുക്കേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. നിന്റെ ഉള്ളിൽ സ്നേഹമുണ്ട് ഉപ്പ, നിന്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, നിന്റെ മക്കൾ.
മക്കൾക്ക് നീ സ്നേഹം കൊടുത്തില്ല, നീ വലിയ കർക്കശക്കാരനായിരുന്നു, വലിയ ദേഷ്യമുള്ളവനായിരുന്നു, നിന്റെ മക്കൾക്ക് നീ സ്നേഹം കൊടുത്തില്ല എങ്കിൽ നിന്റെ മക്കൾക്ക് സ്നേഹം എന്താണെന്ന് അറിയൂല. അവർ വളർന്നു വലുതാകുന്നത് നിന്നോട് സ്നേഹം കാണിക്കാൻ അവർക്കറിയൂല. അതുകൊണ്ട് നീ എന്ത് ചെയ്യുക? ഇൽമിനെ പകർന്നു കൊടുക്കുക, സ്നേഹത്തെ പഠിപ്പിച്ചു കൊടുക്കുക. ആദ്യത്തെ ഉസ്താദ് നിങ്ങളാണ്. ആദ്യത്തെ ഉസ്താദ് എന്ന് പറയുന്നത് രക്ഷകർത്താക്കളാണ്. രക്ഷകർത്താക്കൾ കള്ളു കുടിച്ചിട്ട് മക്കളെ പള്ളിയിൽ ഓട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ അധിക ദൂരം പള്ളിയിൽ പോകേണ്ടി വരൂല. അങ്ങനെ ആദ്യം നന്നാകേണ്ടത് രക്ഷകർത്താക്കളാണ്. ആദ്യം നന്നാകേണ്ടത് ഉമ്മയും വാപ്പയുമാണ്. ആദ്യം നന്നാകേണ്ടത് ഉമ്മയാണ്, വാപ്പയാണ്. ആദ്യത്തെ ഉസ്താദന്മാർ അവരാണ്. പള്ളിയിലെ ഉസ്താദന്മാരെ അല്ലെങ്കിൽ ടീച്ചർ, സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ കുറ്റം.